Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ വിവരിക്കാൻ പോകുന്നത് Causative വെർബുകളെ കുറിച്ചാണ്. ഓക്കെ, Causative വെർബുകൾ എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയാമോ എന്ന് എനിക്കറിയില്ല. Causative verbs. Okay, causative എന്നുള്ളത് IV ഇങ്ങനെയാണ്, Causative verbs. അപ്പോൾ Causative വെർബുകൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു സംഗതി വേറെ ഒരു വ്യക്തിയെ കൊണ്ട് അല്ലെങ്കിൽ വേറൊരു കാര്യത്തിനെ കൊണ്ട് ഒരു ക്രിയ ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുക. ഓക്കെ, ഞാൻ ചെയ്യല്ല, ഞാൻ വേറൊരാളെ കൊണ്ട് ഒരു കാര്യം ചെയ്യിപ്പിക്കുക. ഓക്കെ, അത്രയും സിമ്പിളായിട്ട് നമുക്ക് പറയാം. ഞാൻ അവനെ കൊണ്ടത് ചെയ്യിപ്പിച്ചു. ഓക്കെ, ഞാൻ അവനെ ഫോഴ്സ് ചെയ്യാണ്, നീ അത് ചെയ്യുക അല്ലെങ്കിൽ പ്രേരിപ്പിക്കുകയാണ്. അപ്പോൾ ആ രൂപത്തിൽ നമ്മൾ ഒരാൾ ക്രിയ ചെയ്യുകയല്ല, അയാൾ വേറൊരാളെ കൊണ്ട് ഒരു പ്രവൃത്തി ചെയ്യിപ്പിക്കുന്നതിനെ സൂചിപ്പിക്കുന്ന വെർബുകളെയാണ് നമ്മൾ Causative verbs എന്ന് പറയും. അപ്പോൾ അങ്ങനെ കുറച്ച് വെർബുകളുണ്ട്. നമുക്കതിൽ ഒരാളെയാണ് നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത്. മേക്ക് എന്നോ അല്ലെങ്കിൽ പാസ്റ്റ് ആകുമ്പോൾ made എന്നോ നമ്മൾ മാറി ഉപയോഗിക്കാം. അപ്പോൾ മേക്ക് അല്ലെങ്കിൽ made. അപ്പോൾ ആ ഒരു പദം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. നിങ്ങൾ വളരെ സിമ്പിളാണ്. നമ്മൾ ഇതുവരെ പഠിച്ചു വന്നിട്ടുള്ള പ്രസൻറ്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ അങ്ങനെ ഒരുപാട് ടെൻസുകളൊക്കെ പഠിച്ചല്ലോ. അതുപോലെ തന്നെ വേറെയും ഒരുപാട് ക്യാൻ ഉപയോഗിച്ചുകൊണ്ട്, കുഡ് ഉപയോഗിച്ചുകൊണ്ട്, വുഡ് ഉപയോഗിച്ചുകൊണ്ടൊക്കെ നമ്മൾ സെൻറ്റൻസുകൾ പഠിച്ചു. അതേ പാറ്റേണിൽ ഫിറ്റാവുന്ന ഒരു സംഗതി തന്നെയാണ് ഈ Causative വെർബും. പുതുതായിട്ട് എന്തെങ്കിലും നമ്മൾ എക്സ്ട്രാ പഠിക്കുന്നില്ല, ജസ്റ്റ് അതിൻ്റെ രൂപവും അർത്ഥവും മാത്രമാണ് നമ്മൾ പഠിച്ച് മനസ്സിലാക്കി വെക്കുന്നത്. നോക്ക്, അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിരുന്നാൽ വളരെ സിമ്പിളായിട്ട് നമുക്കത് കൈപ്പിടിയിലാക്കാം. Okay, I made him laugh. ഞാൻ അവനെ ചിരിപ്പിച്ചു. ഓക്കെ, ഞാനല്ല ചിരിച്ചത്. ഓക്കെ, I made him, ഞാൻ അവനെ കൊണ്ട് ലാഫ്, ചിരിപ്പിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു ഫോം നിങ്ങൾ കണ്ടോ. ഐ ഞാനാണ്, made എന്ന് പറയുന്നത് നമ്മുടെ Causative വെർബാണ്. ഹിം എന്ന് പറയുന്നത് ആരെയാണോ, ആരുടെ മേലാണോ ഞാൻ എൻ്റെ ഫോഴ്സ് അല്ലെങ്കിൽ ഞാൻ പ്രേരിപ്പിച്ചത് അല്ലെങ്കിൽ ആരെ കൊണ്ടാണോ അത് ചെയ്യിപ്പിച്ചത്, അയാളാണ് Causative വെർബിന് ശേഷം വരുന്ന ആൾ. പിന്നെ അതിനുശേഷം എന്ത് പ്രവൃത്തിയാണോ ചെയ്യിച്ചത് ആ പ്രവൃത്തി നമ്മൾ പറയുകയാണ്. എന്താണ് പറഞ്ഞത്? ലാഫ്. ലാഫിൻ്റെ ഏറ്റവും വെർബിൻ്റെ ഏറ്റവും ബേസ് ഫോം, സിമ്പിൾ ഫോമിൽ നമ്മളത് പറഞ്ഞു. അപ്പോൾ I made him laugh, ഞാൻ അവനെ ചിരിപ്പിച്ചു. Okay, that much simple. Okay, ഇനി അതിൻ്റെ നെഗറ്റീവ് ആണെങ്കിൽ I did not make him laugh. Okay, അപ്പോൾ മെയ്ഡിനെ നമ്മൾ did not വെച്ചിട്ട് പിരിച്ചെഴുതുമ്പോൾ made എന്താവും? മേക്ക് ആവും. അതുകൊണ്ടാണ് ഇവിടെ മേക്ക് വന്നത്. I did not make him laugh, ഞാൻ അവനെ ചിരിപ്പിച്ചില്ല. അപ്പോൾ നെഗറ്റീവ് ആണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് പറയാം, I didn't make him laugh, ഞാൻ അവനെ ചിരിപ്പിച്ചില്ല. അപ്പോൾ I made him laugh, ഞാൻ അവനെ ചിരിപ്പിച്ചു. ചില കളിയൊക്കെ നമ്മൾ കളിക്കാറുണ്ട് അല്ലേ? നമ്മളെല്ലാവരും കൂടി ഒരാളെ ചിരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ പലതും പറഞ്ഞ് ചിരിപ്പിക്കാൻ ശ്രമിക്കുക, അയാളിങ്ങനെ ചിരിക്കാതെ മാക്സിമം സമയം ചിരിക്കാതിരിക്കുക, അങ്ങനെ ഒരു കളിയൊക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ അവസാനം നമ്മൾ അവനെ ചിരിപ്പിച്ചു, ഞാനാണ് ചിരിപ്പിച്ചത്, I made him laugh. Okay, ആ രൂപത്തിൽ അത്രയും സിമ്പിളാണ്, സ്ട്രക്ചർ അത്രയേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ ആ രൂപത്തിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള ഫോമുകളിൽ തന്നെ ഒരു വ്യത്യാസമില്ല. ഓക്കെ, നമുക്കത് ഇങ്ങനെ കൂടുതൽ കൂടുതൽ ഉദാഹരണങ്ങളോട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. I made him, okay, I made him take his medicine. ഞാൻ അവനെ കൊണ്ട് അവൻ്റെ മരുന്ന് കുടിപ്പിച്ചു. ഓക്കെ, ടേക്ക് മെഡിസിൻ എന്ന് പറഞ്ഞാൽ മരുന്ന് കുടിക്കുക, മരുന്ന് കുടിക്കുക എന്നാണ് നമ്മുടെ ഭാഷയിൽ പറയാറ് അല്ലേ, മരുന്ന് കഴിക്കുക. ഓക്കെ, അങ്ങനെയും പറയാം. I made him take his medicine, ഞാൻ അവനെ കൊണ്ട് അവൻ്റെ മരുന്ന് കഴിപ്പിച്ചു. അപ്പോൾ അവനത് കഴിക്കുന്നില്ല, അപ്പോൾ അവനെ കൊണ്ട് പറഞ്ഞ് പറഞ്ഞ് കഴിക്കടാ കഴിക്കടാ എന്താ കഴിച്ചാൽ എന്ന് പറഞ്ഞ് അവനെ കൊണ്ട് നമ്മൾ മരുന്ന് കുടിപ്പിച്ചു. Okay, I made him take his medicine. I made him clean, ഞാൻ അവനെ കൊണ്ട് വൃത്തിയാക്കിപ്പിച്ചു, ക്ലീൻ ചെയ്യിപ്പിച്ചു. His room, അവൻ്റെ room. Okay, I made him clean his room, ഞാൻ അവനെ കൊണ്ട് അവൻ്റെ റൂം ക്ലീൻ ചെയ്യിപ്പിച്ചു. ഓക്കെ, ഒക്കെ സിമ്പിളാണ് അല്ലേ. I made him clean, ഇത്രയും കാര്യം ഒരു സംശയവുമില്ല. അത്രയും എന്താ പറയുക, സിമ്പിൾ സിമ്പിൾ കാര്യങ്ങളാണ് നമ്മൾ വെച്ചത്. അതിനുശേഷം his room, അവൻ്റെ റൂം എന്നുള്ളത് നമ്മൾ എക്സ്ട്രാ എന്താണോ ഡാറ്റ ഉള്ളത് ആ ഡാറ്റ ജസ്റ്റ് അതിൻ്റെ ബാക്കിൽ വെച്ചു എന്നേ ഉള്ളൂ. നമുക്ക് നേരത്തെ പരിചയമുള്ള സെൻറ്റൻസ് സ്ട്രക്ചറുകൾ തന്നെയാണ് ഇതൊക്കെ. ഓക്കെ, ഇനി she made the baby cry. അവൾ ആ കുട്ടിയെ, ചെറിയ കുട്ടിയെ കരയിപ്പിച്ചു. ആ കുട്ടി സുഖമായിട്ട് ഉറങ്ങുകയായിരുന്നു തൊട്ടിയിൽ. അവൾ പോയിട്ട് അതിനെ തൊട്ട് തലോടി നുള്ളി പിച്ചി അവസാനം ആ കുട്ടി ഉണർന്ന് ആകെ കരച്ചിലും പേച്ചിലും ബഹളമായി. അതിനെക്കുറിച്ച് നമ്മൾ പറയണം, അവൾ ആ കുട്ടിയെ കരയിപ്പിച്ചു. She made the baby cry. Okay, she made her husband clean. Okay, എന്തായിരിക്കും അതിൻ്റെ അർത്ഥം? ഷീ അവൾ, made ഹെർ ഹസ്ബൻഡ് ക്ലീൻ, അവളുടെ ഹസ്ബൻഡിനെ കൊണ്ട് ക്ലീൻ ചെയ്യിപ്പിച്ചു. എന്ത്? The kitchen, അടുക്കള. Okay, she made her husband clean the kitchen. അവൾ അവളുടെ ഹസ്ബൻഡിനെ കൊണ്ട് കിച്ചൺ ക്ലീൻ ചെയ്യിപ്പിച്ചു. Okay, the teacher made him work hard. Teacher made him, അവനെ കൊണ്ടാണ് അല്ലേ, അവനെ കൊണ്ട് വർക്ക് ഹാർഡ്, നന്നായിട്ട് കഠിനമായി അധ്വാനിപ്പിച്ചു, ജോലി ചെയ്യിപ്പിച്ചു അല്ലെങ്കിൽ വർക്ക് ചെയ്യിപ്പിച്ചു. The teacher made him work hard. We made the children laugh. ഞങ്ങൾ കുട്ടികളെ ചിരിപ്പിച്ചു. We made the children laugh. അപ്പോൾ വി വന്നു. അപ്പോൾ എല്ലായ്പ്പോഴും made തന്നെയാണ്, made തന്നെയാണ്. പാസ്റ്റിലെപ്പോഴും വെർബ് പാസ്റ്റിലൊരു ഫോമേ ഉള്ളൂ അല്ലേ. We made the children laugh, ഞങ്ങൾ കുട്ടികളെ ചിരിപ്പിച്ചു. Okay, she made me wear a skirt. അവൾ എന്നെ കൊണ്ടൊരു സ്കേർട്ട് ധരിപ്പിച്ചു. ഓക്കെ, എന്നെ കൊണ്ട്, she made me, അവൾ എന്നെ കൊണ്ടൊരു സ്കേർട്ട് ധരിപ്പിച്ചു.
The devil made me do it. പിശാച് എന്നെ കൊണ്ടത് ചെയ്യിച്ചു. ഓക്കെ, the devil പിശാച്, made മീ എന്നെ കൊണ്ട്, do it അത് ചെയ്യിച്ചു, made മീ do it എന്നെ കൊണ്ടത് ചെയ്യിച്ചു. അപ്പോൾ എത്ര എത്ര സിമ്പിളാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഇനി നിങ്ങൾ സംസാരങ്ങൾ ഇംഗ്ലീഷിൽ സംസാരം ശ്രവിക്കുമ്പോൾ, വായിക്കുമ്പോൾ, പ്രഭാഷണങ്ങൾ കേൾക്കുമ്പോൾ, പത്രങ്ങൾ വായിക്കുമ്പോൾ ഇവിടെയൊക്കെ നമ്മൾ മെയ്ഡും മേക്കും നിങ്ങളിങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ അർത്ഥം പെട്ടെന്ന് തന്നെ മനസ്സിലാക്കുക. ഒരാൾ മറ്റൊരാളെ കൊണ്ട് ചെയ്യിക്കുന്ന രൂപത്തിലാണോ സെൻറ്റൻസ് എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യുക. ഓക്കെ, അത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ ഭാഷയിൽ വൊക്കാബുലറിയിൽ അതൊക്കെ ഉൾപ്പെടുത്തണമെങ്കിൽ, നമ്മുടെ ഓട്ടോമാറ്റിക് റെസ്പോൺസിൽ ഇത് വരണമെങ്കിൽ നമ്മളത് ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്യണം. ഞാനത് ഒരുപാട് തവണ നിങ്ങളോട് പറഞ്ഞ കാര്യമാണ്. നമ്മൾ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്താൽ മാത്രമേ ലാംഗ്വേജ് നമ്മുടെ കയ്യിൽ ഉണ്ടാവുകയുള്ളൂ. So the devil made me do it. പിശാച് എന്നെ കൊണ്ടത് ചെയ്യിച്ചു. Okay, she made me wash the dishes. അവൾ എന്നെ കൊണ്ട് പാത്രങ്ങളെല്ലാം കഴുകിപ്പിച്ചു. അവൾ കഴുകിയില്ല, ഞാനാണ് മുഴുവൻ കഴുകിയത്. അവൾ എന്നെ കൊണ്ടാണ് കഴുകിപ്പിച്ചത്. Okay, the police officer made me pull over. Okay, പോലീസുകാരൻ എന്നെ കൊണ്ട് എന്താണ് ചെയ്യിപ്പിച്ചത്? Made me pull over. എന്താണ് പുൾ ഓവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? പുൾ ഓവർ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് പോലീസ് ആ നിർത്ത് നിർത്ത് വണ്ടി ഇങ്ങോട്ട് സൈഡിൽ കിട്ടോ എന്ന് പറയും അല്ലേ? അങ്ങനെ നമ്മളെ കൊണ്ട് നമ്മുടെ വാഹനം റോഡിൻ്റെ സൈഡിലേക്ക് മാറ്റി നിർത്തിച്ചു, അതിനാണ് നമ്മൾ പുൾ ഓവർ എന്ന് പറയും. ഓക്കെ, പുൾ ഓവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഹനം സൈഡിലേക്ക് മാറ്റി നിർത്തുന്നതിനാണ് പുൾ ഓവർ എന്ന് പറയുന്നത്. Police officer made me pull over. Police officer എൻ്റെ വാഹനം സൈഡിലേക്ക് ഒരു വശത്തേക്ക് മാറ്റി നിർത്തിപ്പിച്ചു, അവിടെ നിൽക്കുക, അവിടെ ചെക്ക് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ് അവിടെ നിർത്തിപ്പിച്ചു. ഓക്കെ, that's it. ഒക്കെ നിങ്ങൾക്കറിയാം. His father made him wash the car. അവൻ്റെ അച്ഛൻ made ഹിം അവനെ കൊണ്ട് വാഷ് the car, car wash ചെയ്യിപ്പിച്ചു. ഓക്കെ, കാശല്ല, അവൻ്റെ അച്ഛൻ അവനെ കൊണ്ട് കാറ് വാഷ് ചെയ്യിപ്പിച്ചു. അവൻ കാറെടുത്ത് പോകും, ആകെ ചളിയാക്കി അതിൻ്റെ പുറമെ എല്ലാവിധ വൃത്തികേടുകളായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഫാദർ അവനെ കൊണ്ട് തന്നെ കാർ വാഷ് ചെയ്യിപ്പിച്ചു. ഓക്കെ, ഇനി കുറച്ച് നീളമുള്ളൊരു സെൻറ്റൻസ് നമുക്ക് നോക്കാം. I made the store. അപ്പോൾ ഇവിടെ ഒരു സ്റ്റോറാണ് നമ്മൾ മെയ്ഡിന് ശേഷം വന്നതല്ലേ, സ്റ്റോർ. ആരെ കൊണ്ടാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് അത് തന്നെ. Give me my money back. Okay, I made the store, give me my money back. ഞാൻ സ്റ്റോറിൽ നിന്ന് ഞാൻ എന്തോന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഒരു ഫോൺ വാങ്ങി. ഫോണാകെ പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോയി, അതിൻ്റെ ക്വാളിറ്റി ഇല്ല, മടക്കി കൊടുക്കേണ്ട സാധനമാണ്. അപ്പോൾ അത് മടക്കി കൊടുത്തപ്പോൾ അതിൻ്റെ പണവും ഞാൻ തിരിച്ചു വാങ്ങിയായിരുന്നു. നമ്മൾ അവരെ കൊണ്ട് തിരിച്ചു നൽകിപ്പിച്ചു അല്ലെങ്കിൽ തരീപ്പിച്ചു എന്നൊക്കെ പറയാൻ പറ്റുമോ? മലയാളത്തിലില്ലല്ലോ. അപ്പോൾ ഇംഗ്ലീഷിലാണെങ്കിൽ നമ്മൾ അർത്ഥം മനസ്സിലാക്കുക, അവരെ കൊണ്ട് ആ പൈസ ഇങ്ങോട്ട് തിരികെ നമ്മളിങ്ങോട്ട് വാങ്ങിപ്പിച്ചു അല്ലെങ്കിൽ വാങ്ങിച്ചു. Okay, I made the store give me my money back. അവിടെ ഗിവ് ബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് വാങ്ങുക. Okay, me my money back, എൻ്റെ പൈസ എനിക്ക് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അവരോട് കുറേ നേരം വാദഗതികളും വാക്ക് തർക്കമൊക്കെ നടത്തി അവസാനം പൈസ അങ്ങോട്ട് വാങ്ങിച്ചു. ഓക്കെ, അതാ I made the store give me my money back. എന്തോ കാരണം കൊണ്ട്, എന്ത് കാരണമാണെന്ന് നമുക്കറിയില്ല. When I return the broken cell phone, ഒരു പൊട്ടിപ്പോയ സെൽഫോൺ തിരിച്ചു കൊടുത്തപ്പോൾ എന്നൊക്കെ ആവാം. ഓക്കെ, The government, നമ്മൾ മലയാളത്തിൽ അർത്ഥം പറയുമ്പോൾ കറക്റ്റായിട്ട് എന്താ പറയുക, കരയിപ്പിച്ചു, ചിരിപ്പിച്ചു എന്ന് പറയുന്ന പോലെ നമുക്ക് തരിയിപ്പിച്ചു, നൽകിപ്പിച്ചു എന്നൊന്നും പറയാൻ കഴിയണമെന്നില്ല. അപ്പോൾ അതിൻ്റെ സാരാംശം നിങ്ങൾ മനസ്സിലാക്കുക. Okay, the government made the company. Okay, അപ്പോൾ രണ്ടാളുകൾ ആരൊക്കെയാണ്? ഒന്ന് ഗവൺമെൻറ്റാണ്, മറ്റൊന്ന് കമ്പനിയാണ്. Okay, made the company pay. അപ്പോൾ ഗവൺമെൻറ് കമ്പനിയെ കൊണ്ട് പേ ചെയ്യിപ്പിച്ചു. എന്താണ്? എ ലാർജ് ഫൈൻ, ഒരു വലിയ ഫൈൻ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് കമ്പനിയെ കൊണ്ട് പിഴയടപ്പിച്ചു. Because it did something illegal, എന്തോ അത് ആ കമ്പനി എന്തോ ഇല്ലീഗലായിട്ട് എന്തോ ചെയ്തു. അപ്പോൾ അതിൻ്റെ പേരിൽ ഗവൺമെൻറ് ആ കമ്പനിയെ കൊണ്ട് വലിയൊരു തുക പിഴയടപ്പിച്ചു. Made, okay, made the company pay a large fine. Okay, pay a large fine. Pay എന്ന് പറയുന്നത് വെർബിൻ്റെ സിമ്പിൾ ഫോമാണ്. Okay, Tom made people remove their shoes. Okay, Tom ആളുകളുടെ ഷൂ ഒക്കെ ഊരിപ്പിച്ചു. ഓക്കെ, ഷൂ ഒക്കെ അഴിപ്പിച്ചു. ടോം made പീപ്പിൾ, അകത്തേക്ക് കടക്കണം എന്നുണ്ടെങ്കിൽ ചെരുപ്പിട്ട് അകത്ത് കടക്കാൻ പറ്റില്ല. അവർ പറഞ്ഞു ഞങ്ങൾ ചെരുപ്പിൻ്റെ ചുവട്ടിൽ അഴുക്കൊന്നുമില്ല, നോ പ്രോബ്ലം, ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞപ്പോഴും ടോം സമ്മതിച്ചില്ല. ടോം പറഞ്ഞു ചെരുപ്പ് അഴിച്ചു വെച്ചിട്ടേ അകത്ത് കടക്കാൻ പറ്റില്ല. അവസാനം അവരൊക്കെ ചെരുപ്പ് അഴിച്ചു. അതാണ് Tom made people remove their shoes. Okay, next one. My teacher, എൻ്റെ ടീച്ചർ made മീ, എന്നെ കൊണ്ട് എന്താ ചെയ്യിപ്പിച്ചത്? സ്റ്റേ, എന്നെ സ്റ്റേ ചെയ്യിപ്പിച്ചു. Late after school. School വിട്ടതിന് ശേഷവും എൻ്റെ ടീച്ചർ എന്നെ കൊണ്ട് അവിടെ തന്നെ നിൽക്കട എന്ന് പറഞ്ഞ് കുറേ നേരം അവിടെ തന്നെ നിർത്തിപ്പിച്ചു. Okay, I didn't want to, എനിക്ക് അങ്ങനെ നിൽക്കണമെന്നൊന്നുമില്ലായിരുന്നു, പക്ഷേ കുറേ നേരം ടീച്ചർ എന്നെ അവിടെ പിടിച്ച് നിർത്തി, എന്തോ കാര്യമുണ്ട് എന്ന് പറഞ്ഞിട്ട്. Okay, my teacher made me apologise. Okay, teacher എന്നെ കൊണ്ട് മാപ്പ് ചോദിപ്പിച്ചു. For what I had said, ഞാൻ എന്തോ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ ആ പറഞ്ഞതിൻ്റെ പേരിൽ അത് കാരണം എന്നെ കൊണ്ട് ടീച്ചർ എന്താ പറയുക, മാപ്പ് വാങ്ങിപ്പിച്ചു, അല്ലെങ്കിൽ മാപ്പ് ചോദിപ്പിച്ചു, ക്ഷമ ചോദിപ്പിച്ചു എന്നൊക്കെ പറയും. My teacher made me apologise for what I had said. അപ്പോൾ ഈ രൂപത്തിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, made ഉപയോഗിച്ചുകൊണ്ട് സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാം. അതിൻ്റെ അർത്ഥം ഈ രൂപത്തിലാണ് വരിക. ഇനി ഇത് നമുക്ക് ചോദ്യമായിട്ടും ക്രിയേറ്റ് ചെയ്യാം. അപ്പം ഞാൻ ഒരു ചോദ്യം ഉണ്ടാക്കി തരാം. Did somebody make you wear this ugly hat? Okay, did somebody make you wear this ugly hat? അപ്പോൾ നമ്മൾ മെയ്ഡാണ്, പാസിനെ കുറിച്ചാണ് പറയുന്നത് അല്ലേ. made നമ്മൾ പിരിച്ചെഴുതുമ്പോൾ did make എന്നാവും. ഓക്കെ, അപ്പോൾ did somebody make you wear this ugly hat? This ugly hat, ഈ വൃത്തികെട്ട തൊപ്പി, രസമല്ല, വൈരൂപ്യമുള്ള അല്ലെങ്കിൽ കാണാൻ ലുക്കില്ലാത്തൊരു തൊപ്പി Did somebody make you wear? നിന്നെക്കൊണ്ട് ആരെങ്കിലും ധരിപ്പിച്ചതാണോ? നിന്നെക്കൊണ്ട് ആരെങ്കിലും അങ്ങനെ നീ ഇത് വെക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നിൻ്റെ തലയിൽ വെച്ചതാണോ? അതോ നീ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ ആരും ഈ രൂപത്തിലുള്ള ഒരു തൊപ്പിയും ധരിച്ച് റോട്ടിലിറങ്ങുന്നു ഞങ്ങളാരും വിചാരിക്കുന്നില്ല, നിന്നെക്കൊണ്ട് ആരെങ്കിലും ഇത് ധരിപ്പിച്ചതാണോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അത് ക്വസ്റ്റ്യൻ ആയപ്പോൾ ഡിഡ് തുടക്കത്തിൽ വരുന്നു, കാരണം പാസ്റ്റ് ആണ് അല്ലേ, made എന്നുള്ളതിൻ്റെ. അപ്പോൾ did somebody make you wear? Okay, ആരോ നിന്നെ ധരിപ്പിച്ചോ. ഓക്കെ, അപ്പോൾ ആ രൂപത്തിൽ നമുക്കത് ക്വസ്റ്റ്യൻ ആക്കാം. നിങ്ങൾക്കറിയാം ഡിഡ് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് പാസ്റ്റ് ടെൻസിൽ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുക എന്നുള്ളത് നിങ്ങൾക്കറിയാം, അതേ ഫോം തന്നെയാണ്. ഞാൻ വേറൊരു ഉദാഹരണം പറയാം. She made her children do their homework. അവൾ അവളുടെ കുട്ടികളെ കൊണ്ട് ഹോംവർക്ക് ചെയ്യിപ്പിച്ചു. ഓക്കെ, the barking dog, കുരക്കുന്ന നായ, made the postman, postman എന്ത് ചെയ്യിപ്പിച്ചു? റൺ അവേ, ഓടിപ്പിച്ചു, ദൂരേക്ക് ഓടിപ്പിച്ചു. ഓക്കെ, ദൂരേക്ക് ഓടിച്ചു എന്ന് പറയാം. അപ്പോൾ കുരക്കുന്ന ഭയങ്കരമായിട്ട് കുറച്ച് കുറച്ച് പോസ്റ്റ്മാൻ പേടിച്ച് ഓടിപ്പോയി. അപ്പോൾ നായ അല്ല ഓടിപ്പോയത്, നായ കാരണം പോസ്റ്റ്മാൻ ഓടിപ്പോയി. ഓക്കെ, അവിടെ നമ്മൾ made ഉപയോഗിച്ചുകൊണ്ട് ഒരു ഭാഗത്ത് ഡോഗും ഒരു ഭാഗത്ത് പോസ്റ്റ്മാനും, അതിനുശേഷം വെർബിൻ്റെ simple form run away. The rain has made, കണ്ടോ? അപ്പോൾ നമ്മൾ ഇതുവരെ സാധാ പോലെ സിമ്പിൾ പാസ്റ്റിലാണ് എല്ലാം പറഞ്ഞത്. ഇവിടെ എന്തായി? ഹാസ് മെയ്ഡായി അല്ലേ? ഹാസ് made the tourist. അത് നമുക്ക് ഏത് രൂപത്തിലുള്ള സെൻറ്റൻസുകളിലും ഈ ഒരു സ്ട്രക്ചർ കൊണ്ടുവരാം, made ഉപയോഗിച്ചുകൊണ്ട് പറയാം. The rain has made the tourist stay in the hotel this morning. Okay, this morning, ഇന്ന് രാവിലെ, ഈ രാവിലെ മഴ അല്ലേ, ഒരു ഭാഗത്ത് മഴയാണ്. അതിനുശേഷം നമ്മുടെ Causative verb ഉണ്ട് made എന്നുള്ളതാണ്. അത് ഏത് ഫോമിലാണ്? ഹാസ് made ആണ്. ഓക്കെ, പെർഫെക്റ്റ് ഫോമിലാണ്. അപ്പോൾ ഹാസ് അതിൻ്റെ കൂടെ വന്നിട്ടുണ്ട്. നമുക്കറിയാം അല്ലേ, നിങ്ങൾ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് പഠിച്ചതാണ്. Simple past, simple continuous, simple perfect, perfect continuous അല്ല, past perfect, past perfect continuous ഒക്കെ നിങ്ങൾ പഠിച്ചതാണ്. The rain has made the tourist, ടൂറിസ്റ്റുകൾക്ക് എന്തോ സംഭവിച്ചു, എന്ത് സംഭവിച്ചു? Stay in the hotel this morning. ഇന്ന് രാവിലെ ഹോട്ടലിൽ തങ്ങേണ്ടി വന്നു. എന്ത് കാരണം? മഴ കാരണം. അപ്പോൾ സംഭവത്തിൻ്റെ രൂപം എങ്ങനെയാണ്? അത് മലയാളത്തിൽ ഒരൊറ്റ സെൻറ്റൻസ് ആയിട്ട് പറയേണ്ടത് എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല. അഥവാ രാവിലെ തന്നെ ടൂറിസ്റ്റുകൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയിട്ട് ചുറ്റി കറങ്ങാൻ പോകേണ്ടതാണ്. പക്ഷേ രാവിലെ ടൂറിസ്റ്റുകൾക്ക് ഹോട്ടലിൽ നിന്ന് ഇറങ്ങാൻ കഴിഞ്ഞില്ല. കാരണം എന്താണ്? മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ മഴ കാരണം ടൂറിസ്റ്റുകൾ ഇന്ന് രാവിലെ എന്ത് ചെയ്തു? ഹോട്ടലിൽ തന്നെ തങ്ങി എന്നാണ് നമ്മളത് പറയുന്നത്. Okay, the rain has made the tourist, അങ്ങനെ ആക്കിയിട്ടുണ്ട് അവരെ. Okay, his parents made him pay for it. അവൻ്റെ മാതാപിതാക്കൾ അവനെ കൊണ്ട് അതിനുള്ള പണം അടപ്പിച്ചു, പേ ചെയ്യിപ്പിച്ചു, പേ ഫോർ it. അപ്പോൾ അവന് ഒരു പക്ഷേ അയൽവാസിയുടെ ചില്ല് കല്ലെറിഞ്ഞ് പൊട്ടിച്ചിട്ടുണ്ടാകാം. അപ്പോൾ പാരൻസ് അവനെ പിടിച്ചു, എന്നിട്ട് പറഞ്ഞു നീ തന്നെ അതിന് പൈസ കൊടുക്ക് എന്ന് പറഞ്ഞ് അവനെ കൊണ്ട് തന്നെ അതിനുള്ള എന്താ പറയുക നഷ്ടപരിഹാരം ഈടാക്കി അതൊക്കെ ആയിരിക്കാം. അങ്ങനെ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞു വന്നേ ഉള്ളൂ. His parents made him pay for it. അവനെ കൊണ്ട് തന്നെ അത് പേ ചെയ്യിപ്പിച്ചു. ഓക്കെ. My friend, എൻ്റെ സുഹൃത്ത്, made me watch every episode, okay, of his favourite show. My friend, എൻ്റെ friend, made me watch every episode, ഓരോ എപ്പിസോഡും എന്നെ കൊണ്ട് വാച്ച് ചെയ്യിപ്പിച്ചു. Okay, of his favourite show, അവൻ്റെ ഫേവറേറ്റ് ഷോ. അപ്പോൾ അവൻ ആ ഫേവറേറ്റ് ഷോ ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ ഫ്രണ്ടിന്. ആ ഷോ ഏതോ ഒരു ഷോ, ചിലപ്പോൾ ഏതെങ്കിലും സീരീസ് ആവാം, റിയാലിറ്റി ഷോ ആവാം, അതവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവന് അത് ഭയങ്കര ഇഷ്ടമായിട്ട് എന്നെ വിളിക്കുക, നീ വാ ഞാൻ കാണിച്ചു തരാം എന്നുള്ളത് എന്നെ അവിടെ ഇരുത്തി ഓരോ എപ്പിസോഡും ഇങ്ങനെ എനിക്ക് കാണിച്ചു തരണം. അപ്പോൾ അതാണ് പറയുന്നത്, my friend made me watch every episode of his favourite show. Okay. The teacher made all the students, എല്ലാ കുട്ടികളും അതുപോലെ തന്നെ ടീച്ചർ, അവരാണ് മെയ്ഡിൻ്റെ അപ്പുറവും ഇപ്പുറവും ഇരിക്കുന്നത്. Okay, rewrite their papers. Teacher എല്ലാ കുട്ടികളെ കൊണ്ടും എല്ലാ സ്റ്റുഡൻസിനെ കൊണ്ടും അവരുടെ പേപ്പറുകൾ വീണ്ടും എഴുതിപ്പിച്ചു. റീറൈറ്റ്. എന്തോ ആദ്യം എഴുതിയത് ആക്സെപ്റ്റബിൾ ആയിരുന്നില്ല, അപ്പോൾ അതുകൊണ്ട് അത് പോരാ, വേറെ രൂപത്തിൽ ഇങ്ങനെയാണ് അതിൻ്റെ കറക്റ്റ് ഫോം എന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചർ എല്ലാവരെ കൊണ്ട് അത് വീണ്ടും എഴുതിപ്പിച്ചു. Okay, she made me lie to her parents. She അവൾ, made മീ ലൈ എന്നെ കൊണ്ട് നുണ പറയിപ്പിച്ചു, ടു ഹെർ പാരൻസ് അവളുടെ മാതാപിതാക്കളോട്. ഓക്കെ, അവൾ എന്നെ കൊണ്ട് അവളുടെ മാതാപിതാക്കളോട് നുണ പറയിപ്പിച്ചു. അവൾ പറഞ്ഞതാണ് എന്നോട് നുണ പറയാൻ, കുറേ നേരം ഞാൻ വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞതാണ്, പക്ഷേ അവർ നിർബന്ധിച്ചു. അവസാനം ഞാൻ നിങ്ങളോട് നുണ പറഞ്ഞു. അതാണ് സംഭവിച്ചത്. She made me lie, എന്നെ കൊണ്ട് അവൾ നുണ പറയിപ്പിച്ചു. The bad weather, മോശമായ കാലാവസ്ഥ, made അസ് ക്യാൻസൽ, ഞങ്ങളെ കൊണ്ട് ക്യാൻസൽ ചെയ്യിപ്പിച്ചു. അവർ പിക്നിക്, ഞങ്ങളുടെ പിക്നിക് പ്ലാൻസ് അഗെയിൻ. ഞങ്ങൾ നേരത്തെ ഒരു തവണ പിക്നിക്കിന് പോകാൻ പ്ലാൻ ഇട്ടു. അന്ന് മഴയൊക്കെ പെയ്ത് ആകെ ഇടങ്ങേറായി. ഞങ്ങൾ ആ പ്ലാനൊക്കെ ഒഴിവാക്കി, വേണ്ട ക്യാൻസൽ ചെയ്തു. അങ്ങനെ ഞങ്ങൾ വീണ്ടും പ്ലാൻ ഇട്ടു അഗെയിൻ. ഓക്കെ, വീണ്ടും ഞങ്ങൾ ഒരു പിക്നിക്കിന് പോകാനുള്ള പ്ലാനൊക്കെ തയ്യാറാക്കി.
പക്ഷേ അപ്പോൾ ഇപ്പോൾ ഭയങ്കര മോശം കാലാവസ്ഥ, the bad weather, വീണ്ടും കാലാവസ്ഥ മോശമായി, made us cancel, ഞങ്ങൾക്കത് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഒന്ന് കാരണം വേറൊരാൾ വേറൊരു സംഗതി ചെയ്യേണ്ടതായിട്ട് വന്നതിനെ നമ്മൾ made ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് പറയുക എന്നുള്ളത് ഒരുപാട് ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞു. Okay, too much. അപ്പോൾ അത് വളരെ സിമ്പിളാണ്. ഇനി നിങ്ങൾ എവിടെയെങ്കിലും ഈ രൂപത്തിലുള്ള സെൻറ്റൻസ് സ്ട്രക്ചറുകളാണ് കാണുകയാണെങ്കിൽ നിങ്ങളതിനെ മനസ്സിരുത്തി അതിനൊന്ന് എന്താ പറയുക റിഫ്രഷ് ചെയ്യുക, നിങ്ങളത് ഒരുപാട് റിപ്പീറ്റ് ചെയ്യുക. ഇനി നമ്മളൊക്കെ പാസ്റ്റിലാണ് പറഞ്ഞത്. ഇനി ഇതിന് നമുക്ക് പ്രസൻറ്റിലും പറയാം. ഓക്കെ, പ്രസൻറ്റിലും നമുക്ക് എന്ത് ചെയ്യാം, പറയാം. He makes. Okay, അപ്പോൾ ഹി നമ്മൾ വെച്ചു, ഹി വരുന്നതുകൊണ്ട് തന്നെ മേക്ക് എന്താവും, മേക്സ് ആവും. മെയ്ഡിൻ്റെ പ്രസൻറ്റ് എന്താണ്, മേക്കാണ്. അത് ഹി വരുമ്പോൾ എന്താവും, മേക്സ് ആവും. നിങ്ങൾക്കറിയാം, he makes him weep, അവൻ അവനെ കരയിപ്പിക്കുന്നു. He makes him weep. ചിലപ്പോൾ അത് സ്ഥിരം പണിയായിരിക്കും, അവൻ അവനെ കരയിപ്പിക്കുന്നുണ്ട്. ഇനി അത് നെഗറ്റീവ് പറയുകയാണെങ്കിൽ ഹി വന്നുകൊണ്ട് തന്നെ ഡസ് ആവും അല്ലേ. He does not make him weep, അവൻ അവനെ കരയിപ്പിക്കുന്നില്ല. ഇനി അത് ക്വസ്റ്റ്യൻ ആണെങ്കിൽ നിങ്ങൾക്കറിയാം, does he make him weep, അവൻ അവനെ കരയിപ്പിക്കുന്നുള്ളൂ. വീപ്പ് പറഞ്ഞാൽ വിതുമ്പുക എന്നൊക്കെയല്ലേ അർത്ഥം അല്ലേ, വിതുമ്പുക, കരയുക. Does he make him weep? Okay, അപ്പോൾ ക്വസ്റ്റ്യൻ അങ്ങനെയായി. ഇനി അത് യു ആണെങ്കിൽ എന്താവും? ഓക്കെ, യു ആണെങ്കിൽ പിന്നെ മേക്സ് ഉണ്ടാവില്ല, മേക്ക് ആയിരിക്കും അല്ലേ. You make him laugh, നീ അവനെ ചിരിപ്പിക്കുന്നു. നെഗറ്റീവ് ആണെങ്കിൽ you do not make him laugh, നീ അവനെ ചിരിപ്പിക്കുന്നില്ല. ഓക്കെ, ഇനി അത് ക്വസ്റ്റ്യൻ ആണെങ്കിൽ do you make him laugh, നീ അവനെ ചിരിപ്പിക്കുന്നുവോ? Do you make him laugh? Okay, അതിൻ്റെ നമ്മൾ ഈ സെൻറ്റൻസ് സ്ട്രക്ചറുകളൊന്നും ചിലപ്പോൾ ഇതുപോലെ ഉപയോഗിക്കണമെന്നില്ല. ഞാൻ അതിൻ്റെ രൂപം ഇങ്ങനെയൊക്കെ ഇത് ചെയ്യാൻ പറ്റും എന്നുള്ളതിന് ഓരോരോ ഉദാഹരണങ്ങൾ പറഞ്ഞിട്ട് പോവുകയാണ്. ഓക്കെ, ഇതൊക്കെ ഈ സെൻറ്റൻസ് സ്ട്രക്ചറുകളൊക്കെ നിങ്ങൾക്ക് മുമ്പ് പരിചയമുള്ളതാണ്. അവിടെയൊക്കെ നമ്മൾ മേക്കോ മെയ്ഡോ ആവശ്യത്തിനനുസരിച്ച് മാറ്റി കഴിഞ്ഞാൽ അർത്ഥം അതുപോലെ മാറുമെന്ന് മാത്രമേ ഞാൻ സൂചിപ്പിക്കുന്നുള്ളൂ. Okay, don't make her cry എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? Don't make her cry, അവളെ കരയിപ്പിക്കരുത്. Okay, make him get out, അവനെ പുറത്താക്ക്. മേക്ക് ഹിം, അവനാക്ക്, get out. Make him get out daddy. Harry Potter സീരീസിൽ അങ്ങനെ ഒരു ഡയലോഗുണ്ട്, മറ്റേ ഹാരി പോട്ടറിൻ്റെ കൂടെ വളർന്നു വരുന്ന ചെക്കൻ ഡുഡ്ലി അല്ലേ, ഡഡ്ലിയോ ഡുഡ്ലിയോ അങ്ങനെ എന്തോ ഒരുത്തനുണ്ടല്ലോ, അവൻ പറയുന്നുണ്ട് make him get out daddy, അവനെ റൂമിൽ നിന്ന് പുറത്താക്ക്, ഹാരിയെ വീട്ടിൽ നിന്ന് പുറത്താക്ക് എന്ന് പറയുന്ന ഡയലോഗുണ്ട്, make him get out. Okay, John makes everyone, John എല്ലാവരെയും, do their work, John എല്ലാവരെ കൊണ്ടും അവരുടെ ജോലി ചെയ്യിപ്പിക്കുന്നു. John makes everyone do their work. Okay, sad movies always make me cry. Okay, sad movies നമുക്കറിയാം, ഭയങ്കര എന്താ പറയുക കരയിപ്പിക്കുന്ന മൂവികൾ, ആകാശദൂത് പോലെയുള്ള movies always make me cry, എല്ലായ്പ്പോഴും എന്നെ കരയിപ്പിക്കുന്നു. ഓക്കെ, My parents, my എന്നുള്ളത് മെയ് എന്നായി പോയി. My parents, എൻ്റെ മാതാപിതാക്കൾ, മേക്ക് മീ വാഷ്, എന്നെക്കൊണ്ട് വാഷ് ചെയ്യിപ്പിക്കുന്നു, the dishes, പാത്രങ്ങളെല്ലാം, എവറി ഡേ, എല്ലാ ദിവസവും എന്നെക്കൊണ്ട് എൻ്റെ മാതാപിതാക്കൾ പാരൻസ് ഡിഷുകൾ മുഴുവൻ കഴുകിപ്പിക്കും, വാഷ് ചെയ്യിപ്പിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ സിമ്പിൾ പാസ്റ്റിലാണ് പറയുന്നത്. സിമ്പിൾ പാസ്റ്റിൽ പറയുന്ന സെൻറ്റൻസുകൾ അതിൻ്റെ അർത്ഥം എന്താണ്? എല്ലാ ദിവസവും നടക്കുന്ന കാര്യം എന്നുള്ള രൂപത്തിലും കൂടി നമുക്ക് സിമ്പിൾ പാസ്റ്റ് ടെൻസിനെ ഉപയോഗിക്കാം, നിങ്ങൾക്കറിയാം. ഓക്കെ, അപ്പോൾ അതിനൊരു ഉദാഹരണം കൂടിയാണ് എവറി ഡേ എന്നുള്ള അതിൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് അത് വളരെ വ്യക്തമാണ്. My parents make me wash dishes every day, എല്ലാ ദിവസവും എന്നെക്കൊണ്ട് അവർ വാഷ് ചെയ്യിപ്പിക്കും ഡിഷസുകളൊക്കെ. ഓക്കെ, പ്ലീസ് don't, ദയവായി, don't make me work, എന്നെക്കൊണ്ട് വർക്ക് ചെയ്യിപ്പിക്കരുത്, എന്നെക്കൊണ്ട് പണി എടുപ്പിക്കരുത്. Please don't make me work on the weekend. വീക്കെൻഡുകളിൽ എനിക്കിട്ട് പണി തരരുത്. എനിക്ക് ആ സമയത്ത് എൻ്റെ ഫാമിലിയുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യണമെന്നുണ്ട്. I want to spend time with my family instead. Okay, എൻ്റെ ഫാമിലിയുടെ കൂടെ എനിക്ക് സമയം ചിലവഴിക്കണമെന്നുണ്ട് വീക്കെൻഡിലൊക്കെ. അതുകൊണ്ട് വീക്കെൻഡിൽ ദയവായിട്ട് എനിക്കിട്ട് പണി തരരുത്. Please don't make me work on the week, എന്നെക്കൊണ്ട് ജോലി ചെയ്യിക്കരുത് എന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമ്മളത് പ്രസൻറ്റിൽ എങ്ങനെയാണ് പറയേണ്ടതെന്ന് കണ്ടു. പാസ്റ്റിൽ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ഒരുപാട് ഉദാഹരണങ്ങൾ കണ്ടു. പാസ്റ്റിലാണ് കൂടുതലായിട്ടത് കാണാറുള്ളത്. ഓക്കെ, made എന്നുള്ള രൂപത്തിലാണ് കൂടുതലും അത് കാണാറുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പാസ്റ്റിന് ഒരുപാട് ഉദാഹരണം പറഞ്ഞത്. പ്രസൻറ്റ് നമ്മൾ വളരെ സിമ്പിളായിട്ട് കുറച്ച് ഉദാഹരണങ്ങൾ പറഞ്ഞു. ഒന്നുമില്ല, made എന്താവും, മേക്ക് എന്നോ മേക്സ് എന്നോ ആവും. ഇനിയും വേറെയും നമ്മൾ പഠിച്ച സെൻറ്റൻസ് സ്ട്രക്ചറുകളിലൊക്കെ ഇത് ഉപയോഗിക്കാം, മേക്ക് എന്നോ made എന്നോ ഉപയോഗിക്കാം. നമുക്ക് ഫ്യൂച്ചറിന് ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ നോക്കാം. She will make her son. Okay, അപ്പോൾ ഫ്യൂച്ചർ ആയപ്പോൾ എന്തായി? അത് വിൽ എന്നുള്ള ഒരാളുടെ കൂടെയാണ് വന്നത് അല്ലേ? She will make, അപ്പോഴാണ് അത് ഫ്യൂച്ചർ ആവുന്നത്. She will make her son clean, അവൾ അവളുടെ മകനെ കൊണ്ട് ക്ലീൻ ചെയ്യിപ്പിക്കും. ഓക്കെ, his room, അവൻ്റെ റൂം, ടുമോറോ, നാളെ. ഓക്കെ, അവൾ അവളുടെ മകനെ കൊണ്ട് നാളെ അവൻ്റെ റൂം ക്ലീൻ ചെയ്യിപ്പിക്കും. She will make her son clean his room tomorrow. Okay, he will make you do it, അവൻ നിന്നെക്കൊണ്ടത് ചെയ്യിപ്പിക്കും. Okay, he will make you, അവൻ നിന്നെക്കൊണ്ടത് do it, ചെയ്യിപ്പിക്കും. അപ്പോൾ നമുക്ക് ഫ്യൂച്ചറാക്കാൻ എന്തുണ്ട്? വിൽ എന്ന് ജസ്റ്റ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഫ്യൂച്ചർ ആവും. വില്ലിന് ശേഷം എപ്പോഴും എന്തായിരിക്കും? അത് മേക്ക് എന്ന് തന്നെ ആയിരിക്കും, മേക്സ് എന്ന് ആവില്ല. ഓക്കെ, അത് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ വില്ലിൻ്റെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്, നമുക്കറിയാം. അതൊക്കെ നിങ്ങൾ ഇതേപോലെ തന്നെ നിങ്ങൾ തന്നെ ചെയ്ത് നോക്കുക. ഓക്കെ, എല്ലാം ഞാൻ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ സമയം അതിന് മാത്രമേ തികയുള്ളൂ. ഇപ്പം തന്നെ ഓൾറെഡി ഞാൻ 10-25 മിനിറ്റായി ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഒരു 4 ഉദാഹരണങ്ങൾ കൂടെ പറയാം. എ ഡിക്റ്റേറ്റർ, ഒരു സ്വേച്ഛാധിപതിക്ക്, ഏകാധിപതിക്ക്, can make his people, do. അയാളുടെ ജനങ്ങളെ കൊണ്ട് എന്തും ചെയ്യിക്കാൻ കഴിയും എന്നിങ്ങനെ പറയാം. Whatever he wants. Okay, അയാൾ എന്താണോ ആഗ്രഹിക്കുന്നത്, what ever he wants, അയാൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് അയാളുടെ ജനങ്ങളെ കൊണ്ട് അയാൾക്ക് ഒരു ഡിക്റ്റേറ്ററിന്, സ്വേച്ഛാധിപതിക്ക് ചെയ്യിക്കാൻ കഴിയും. A dictator can make. Okay, നമ്മൾ will make കണ്ടു, ഇപ്പോൾ can make ആണ്, ചെയ്യിക്കാൻ കഴിയും. Can make his people do whatever he wants. അയാൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അതൊക്കെ ആ ജനങ്ങളെ കൊണ്ട് അയാൾക്ക് ചെയ്യിക്കാൻ കഴിയും. ഓക്കെ, you can't, അതൊരു നെഗറ്റീവാണ്. You can't make me wear, എന്നെക്കൊണ്ട് ധരിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. Okay, you can't make me wear those stupid clothes. Okay, ഞാൻ വലിയ കുട്ടിയാണ്, ഇനിയും ഇമ്മാതിരി കോമാളി വേഷങ്ങളൊന്നും എന്നെക്കൊണ്ട് ധരിപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. You can't make me wear those stupid clothes, ഞാനതൊന്നും ഇടാൻ പോകുന്നില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ക്യാൻ ഉപയോഗിച്ചും കനോട്ട് ഉപയോഗിച്ചും നമ്മൾ കണ്ടു. നമ്മൾ he had been, ഇതൊക്കെ നമുക്കറിയാം അല്ലേ, ടെൻസുകൾ നമ്മളിതൊക്കെ പഠിച്ചതാണ്. He had been making him, അപ്പോൾ മേക്ക് എന്തായി? Had been making, making ING ആയി. Okay, making him weep for 3 hours, 3 മണിക്കൂറോളമായിട്ട് അവൻ അവനെ കരയിപ്പിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. Okay, he had been making him weep for 3 hours. അപ്പോൾ നമ്മൾ വ്യത്യസ്തമായ ടെൻസുകളുടെ ഒരുപാട് ഫോമുകൾ പഠിച്ചിട്ടുണ്ട്. അതിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, മേക്കിനെ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞ് will make എന്നോ മേക്കിംഗ് എന്നോ made എന്നോ ഒക്കെ മാറ്റാം. ഓക്കെ, അതിനനുസരിച്ച് അർത്ഥം മാറും എന്നേ ഉള്ളൂ. ഓക്കെ, I don't think, ഞാൻ കരുതുന്നില്ല, she can make her husband buy. അവൾക്ക് അവളുടെ ഹസ്ബൻഡിനെ കൊണ്ട് വാങ്ങിപ്പിക്കാൻ കഴിയുമെന്ന്. That expensive ring, ആ വില കൂടിയ റിങ്. അപ്പോൾ നല്ലൊരു റിങ് കണ്ടു, അവളും അവളുടെ ഹസ്ബൻഡ് ഇങ്ങനെ നോക്കുന്നുണ്ട്. അവളത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നേരം ഹസ്ബൻഡിനെ നിർബന്ധിക്കുന്നുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ പറയണം, I don't think, എനിക്ക് തോന്നുന്നില്ല she can make her husband buy that expensive ring. അത്രയും എക്സ്പെൻസീവായിട്ട് റിങ്ങൊന്നും അവളുടെ ഹസ്ബൻഡിനെ കൊണ്ട് വാങ്ങിപ്പിക്കാൻ അവൾക്ക് കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. Okay, simple. ഇനി can you make him obey you? Okay, ഞാൻ അവനോട് ഒരുപാട് പറഞ്ഞു, അവൻ കേൾക്കുന്നില്ല. ഇനി നീ ഒന്ന് നോക്ക്, നിന്നെക്കൊണ്ട് അവനെ അനുസരിപ്പിക്കാൻ പറ്റുമോ എന്ന് നീ ഒന്ന് നോക്ക്. Can you, നിനക്ക് കഴിയുമോ, മേക്ക് ഹിം ഒബേ യു, അവനെക്കൊണ്ട് നിന്നെ അനുസരിപ്പിക്കാൻ. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ കുറേ നോക്കി, അവൻ ഞാൻ പറയുന്നൊന്നും കേൾക്കുന്നില്ല. ഇനി നീ ഒന്ന് നോക്ക്, നിന്നെക്കൊണ്ട് അവനെ അനുസരിപ്പിക്കാൻ പറ്റുമോ എന്ന് നീ ഒന്ന് നോക്ക്. Can you make him obey you?
ഓക്കെ, ഇനി ഒരു WH question കൂടെ നോക്കാം. Why do you make them worry so much? എന്തായിരിക്കും അതിൻ്റെ അർത്ഥം? Why do you make them worry? നീ എന്തിനാ അവരെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നു? സോ മച്ച്, ഇത്രത്തോളം അല്ലെങ്കിൽ അത്രത്തോളം, ധാരാളമായിട്ട് നീ കാരണം അവർ വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ എന്തിനാണ് അവരെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? Why do you make them worry so much? Okay, എന്താ നിൻ്റെ കാര്യത്തിൽ തന്നെ, അബൌട്ട് you, നിൻ്റെ കാര്യത്തിൽ തന്നെയാണ്. നീ കാരണമാണ് അവർ ഈ വിഷമമൊക്കെ സഹിക്കുന്നത്. നീ എന്തിനാണ് അവരെ ഇങ്ങനെ ഇത്രത്തോളം വിഷമിപ്പിക്കുന്നത്, വറീഡാക്കുന്നത് അവരെ എന്നാണ് ചോദിക്കുന്നത്. So make, made, will make, can make, okay, making എല്ലാം നമ്മൾ കണ്ടു. അപ്പോൾ ഈ രൂപത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് രൂപത്തിൽ നമുക്ക് ഈ സെൻറ്റൻസുകളിൽ made ഉപയോഗിച്ചുകൊണ്ട് പല അർത്ഥത്തിൽ എന്താ പറയുക പ്രയോഗിക്കാം. അപ്പോൾ അതിനനുസരിച്ച് അർത്ഥം മാറും. അതെല്ലാം കൂടെ ഞാനൊരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്. ഇനി ഉദാഹരണങ്ങളാണെങ്കിൽ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മൾ പറയേണ്ടി വരും. കാരണം ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് സെൻറ്റൻസുകളിൽ നമുക്ക് ഈ എന്താ പറയുക ഒരാളെ പ്രേരിപ്പിക്കുന്നത് ഉൾപ്പെടുത്താൻ കഴിയും. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ നിങ്ങൾക്ക് തന്നെ വിട്ടു തരികയാണ്. നിങ്ങൾ തന്നെ കണ്ടെത്തുക, പഠിക്കുക, ആ സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക, പറയാൻ ശ്രമിക്കുക, റിപ്പീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. So that is all in this video. I hope you got something useful. കൂടുതൽ മലയാളം ഇംഗ്ലീഷ് ട്യൂട്ടോറിയലുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ കൂട്ടുകാരുമായി വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോ കാണാം. കാരണം ഗുഡ് ബൈ.